ഇന്നിവിടെ ചെലവൊക്കെ നടക്കും ഒരു വലിയ ദുരന്തമാണ് നാടകത്തിന്റെ തിരശീലം മാറാൻ പോവുക എനിക്കൊരു വിചാരമുണ്ട് ആ ഏതോ പോപ്പിലെ വലിയ രാജാവാണോ ഒരു പുല്ല കൺഗ്രാച്ചുലേഷൻസ് ഈ തൻ്റെ നമ്മുടെ പല സ്ത്രീകൾക്കും ഇല്ല അവന്റെ നോട്ടം എന്താ എന്താ ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല ഫിസിക്കലായിട്ട് ജിസേലി പെരുമാറുന്നത് ആദ്യ ഒരു തവണ ജിസേലിനെ വളരെ മോശമായിട്ട് കയ്യിൽ അടിക്കും എനിക്ക് ഇനി തൂറാനുള്ള സമയം കിട്ടുന്നു അടിക്കുകയൊക്കെ ചെയ്തു ഇന്ന് രാവിലെ ഫിസിക്കൽ ആയിട്ട് ജുസേലിനെ മതിക്രൂരമായിട്ട് ചുണ്ടില് വെച്ചു പറയും